ഉണർന്നു കണ്ട സ്വപ്നങ്ങൾക്ക് പിന്നിലെത്ര പരിശ്രമത്തിന്റെ നാൾവഴികൾ ഉണ്ടാകണം. വീഴ്ചയിലും വിജയത്തിനായി പെൺപട താണ്ടിയ അത്യധ്വാനത്തിനവർക്കൊരു ദിനം കാത്തിരുന്നു. അന്നൊരു ജമീമയിലൂടെ ഇതിലുമപ്പുറം ഒരു ഉരുക്കുകോട്ടയിലെ ഓസീസിനെ കടന്നല്ലേ വന്നതും. കിരീടമില്ലാത്ത ഇന്ത്യൻ പെൺപടയ്ക്ക് കാലം കാത്തുവെച്ചത് കനകം കടഞ്ഞെടുത്തൊരു ലോകകിരീടം. പെൺമനസ്സുകൾ ഹൃദയം തൊട്ട വിജയധാരയായി വിശ്വമാമാങ്കവേദിയിലെ കിരീടധാരണം. ആഫ്രിക്കൻ കരുത്തിന് ഇന്ത്യൻ മണ്ണിലൊരു വിപ്ലവഗാഥയ്ക്ക് ഇനിയും കാത്തിരിക്കണം. കന്നിക്കിരീടത്തിന്റെ അടങ്ങാത്ത കാത്തിരിപ്പിന് കോടിക്കണക്കിന് മനുഷ്യരാ ഗ്രാമങ്ങളിൽ നിദ്രയിലാണ്ടുപോകാത്തൊരു കാഴ്ച കണ്ടു. ക്രിക്കറ്റിനെ ഹൃദയത്തിലെത്തിയൊരു ജനതയ്ക്കിതിലും വലുതെന്ത് കണ്ടു തീർക്കാനാണ്. ഇടയ്ക്കെപ്പോഴോ കൈവിട്ടെന്ന് കരുതിയെങ്കിൽ ആത്മവിശ്വാസം പെൺമനസ്സുകളിൽ അങ്ങനെ ആവാഹിച്ചതാരാണ്? വീഴും വരെ പോരാടാൻ ഇത്ര മനക്കരുത്ത് പകർന്നത് ആരാണ്? ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്കായി അഭിമാനത്തിന്റെ നിറച്ചാർത്തിന് രാജ്യത്തിന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ക്രിക്കറ്റ് ചരിത്രത്തിൽ നിങ്ങളിലൊരു ലോകകിരീടത്തിന്റെ കുറവ് കണ്ടതെങ്കിൽ പോരാട്ടത്തിന്റെ നാൾവഴികൾക്കപ്പുറം പെൺകരങ്ങളിൽ പ്രകാശം പ്രവാഹിച്ചൊരു കിരീടമത് കണ്ടുകൊള്ളുക. മന്ദസ്മിതം ചാലിച്ച് സ്മൃതിയും ഷെഫാലിയും ചേർന്നൊരു ഉജ്ജ്വല തുടക്കം തന്നെയാണ് കരുത്തായതും കാവലായതും. 45മായി സ്മൃതിയുടെ മടക്കമൊന്നും ഷെഫാലിയെ പിന്നോട്ടടിച്ചില്ല. 87 റൺസുകളാണ് കലാശക്കളിയിൽ സമ്മർദ്ദത്തെ കടന്ന് നേടിയത്. 58മായി ദീപ്തിയുടെ ധീരമായൊരു ഇന്നിങ്സും. ഒടുവിൽ റിച്ചയുടെ കലാശക്കൊട്ടിൽ നേവി മുംബൈയിൽ 298 കൊണ്ട് മോഹക്കപ്പിന് മുന്നിലൊരു റൺമല കെട്ടി ടീം ഇന്ത്യ. ആഫ്രിക്കൻ ഭൂഖണ്ഡം കടന്ന് ഇന്ത്യൻ മണ്ണിലൊരു വീരചരിത്രം രചിക്കാൻ ആഫ്രിക്കൻ പട ബാറ്റെടുത്തു. പ്രതീക്ഷയ്ക്കപ്പുറമൊരു തുടക്കത്തിൽ ആവേശപ്പോരിന്റെ ക്രിക്കറ്റ് വിരുന്ന്. എന്നാൽ കൃത്യമായ ഇടവേളകളളന്ന് ഇന്ത്യൻ നീലപ്പട വിക്കറ്റുകൾ വീഴ്ത്തി. പക്ഷേ ഒരറ്റത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റന്റെ പോരാട്ടം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ സ്വപ്നങ്ങൾ തകർക്കുമെന്ന് കരുതിയതാണ്. എന്നാൽ സെഞ്ചുറി കടന്ന് ദീപ്തിക്ക് മുന്നിൽ തലയുയർത്തി ക്യാപ്റ്റൻ മടങ്ങി. അനായാസം മുന്നേറിയ ആഫ്രിക്കൻ കരുത്തിന് ഇന്ത്യ കടിഞ്ഞാണിട്ടു. പന്തെടുത്തും ഷെഫാലിയുടെ അടങ്ങാത്ത വീര്യത്തിൽ വിക്കറ്റ് രണ്ടുകളുടെ നേട്ടം. വീഴാൻ മനസ്സില്ലാത്ത ആഫ്രിക്കൻ പെൺപുലികൾക്ക് പക്ഷേ ദീപ്തമായൊരു വലയത്തിൽ അങ്ങനെ അസ്തമിക്കാതെ വയ്യ. വിക്കറ്റ് അഞ്ചുകൾ ദീപ്തിയുടെ കരങ്ങളിൽ ഭദ്രമെങ്കിൽ ജയപരാജയങ്ങളുടെ മത്സരം മാറ്റിമറിച്ചൊരു വിജയഗാഥയിൽ നിങ്ങളുടെ പങ്കിന് സമാനതകളില്ല.
ഒടുവിൽ 52 റൺസകലെ ഇന്ത്യ കണ്ട അടങ്ങാത്ത സ്വപ്നങ്ങൾക്ക് മുന്നിൽ സൗത്ത് ആഫ്രിക്കൻ പതനം. ഗ്യാലറിയിൽ ഇതുപോലൊരു കാഴ്ചയ്ക്ക് മനം കൊതിച്ചെത്തിയവർക്ക് ക്രിക്കറ്റ് വസന്തകാലത്തിന്റെ കാഴ്ചയിൽ അഭിരമിക്കാം. ഓസീസ് കുത്തകയായൊരു ക്രിക്കറ്റ് കാലം അവസാനിപ്പിച്ചതും എഴുതിത്തള്ളിയാൽ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് വഴി തുറക്കുമെന്നതും ചരിത്രമാകും. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഇന്നും സ്വപ്നങ്ങൾ നെയ്യുന്ന പെൺഹൃദയങ്ങൾക്കിതൊരു പ്രത്യാശയുടെ നിമിഷങ്ങളാകും. അസാധ്യമെന്നതിലേക്ക് ഓരോ മനുഷ്യനും പ്രത്യാശയുടെ യാത്രയിൽ ഇവിടെയൊരു പെൺപട തീർത്ത വിജയഭേരിയും വഴിതെളിക്കട്ടെ.